നമസ്കാരം. എന്ത് ചെയ്തിട്ടും രക്ഷയില്ല എന്നാണ് പലരും പറയുന്നത്. ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ, അതായത് നല്ല ബിസിനസ്സിലൊക്കെ നിൽക്കുന്ന ആൾക്കാർ പെട്ടെന്ന് ബിസിനസ് പരാജയപ്പെട്ടു പോകുന്നു. പല വിധത്തിലുള്ള കാര്യങ്ങൾ, പല കാരണങ്ങളുണ്ട് അതിനകത്ത്. എൻ്റെ അറിവിലുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരുന്നത്. ചെറിയ അറിവുകൾ അത് വളരെ വലിയ ഒരു ജീവിത വിജയത്തിലേക്കുള്ള യാത്രയായിരിക്കാം. എന്നെ ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. കാരണം ഞാൻ എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് പറഞ്ഞാൽ, എല്ലാവരും നല്ലതായിരിക്കണമെന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. ഞാൻ പ്രാർത്ഥിക്കുന്ന ഒരാളുമാണ്. എൻ്റെ അടുത്ത് വരുന്ന എല്ലാവരോടും ഞാൻ എപ്പോഴും പറയുന്നൊരു വാചകമുണ്ട്, നിങ്ങൾ നിങ്ങളുടെ കുടുംബക്ഷേത്രത്തിൽ പോകണം. അത് നിർബന്ധമാണ്. ക്ഷേത്രത്തിൽ പോകേണ്ടതിൻ്റെ പ്രത്യേകത, അല്ലെങ്കിൽ എന്തിനാണ് ക്ഷേത്രത്തിൽ പോകുന്നത്? ഇപ്പോൾ നിരീശ്വരവാദികൾ പറയും ക്ഷേത്രത്തിൽ പോകണ്ട, അവിടെ ഇരിക്കുന്ന കല്ലിനെ പോയി തൊഴുതാൽ എന്ത് നിങ്ങൾക്ക് കിട്ടുമെന്ന്. അവരോടൊരു വാക്കേ ഉള്ളൂ, അത് പോയി തൊഴുതാലേ നമുക്കറിയത്തുള്ളൂ. അതിൻ്റെ മറ്റു ഫലങ്ങളൊന്നും നമുക്ക് പറഞ്ഞ് ഫലിപ്പിക്കാൻ പറ്റത്തില്ല. അതവിടെ നിൽക്കട്ടെ. എൻ്റെ അനുഭവത്തിലൊരു കാര്യം പറയാം. വർഷങ്ങൾക്ക് മുമ്പ്, അതായത് ഒരു പത്ത് പന്ത്രണ്ട് വർഷമാവും, ഭയങ്കരമായ രീതിയിൽ ബിസിനസ് ചെയ്തുകൊണ്ടിരുന്ന ഒരു വ്യക്തിക്ക് ഒരു മാസം ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടം വന്നു. അത് രണ്ടാം മാസവും മൂന്നാം മാസവും വന്നു. അപ്പോൾ അയാൾ ശ്രദ്ധിക്കാൻ തുടങ്ങി, ഇതെന്തുകൊണ്ടാണെന്ന്. വാസ്തുശാസ്ത്രം നൂറ് ശതമാനവും നീതി പുലർത്തിക്കൊണ്ട് നിർമ്മാണ പ്രക്രിയ ചെയ്യുന്ന ഒരു കൺസ്ട്രക്ഷൻകാരെ അവർ സമീപിക്കുകയും അതിവിദഗ്ധരായ ആൾക്കാർ വന്ന് നോക്കിയിട്ട് പറഞ്ഞു, ഇതിൻ്റെ ഈ വീടിൻ്റെ നിർമ്മാണം തെറ്റാണ്, ശാസ്ത്രത്തിന് വിരുദ്ധമായ രീതിയിലാണ് നിൽക്കുന്നത്, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. അപ്പോൾ അവരുടെ നിർദ്ദേശപ്രകാരം അതിൻ്റെ മുൻഭാഗം കുറേ കുറച്ച് ഭാഗം പൊളിച്ച് നീക്കണമെന്നും അവിടെ പുതിയ കൺസ്ട്രക്ഷൻ ചെയ്യണമെന്നും പറഞ്ഞു. അപ്പോൾ അതിന് പന്ത്രണ്ട് ലക്ഷം രൂപ എസ്റ്റിമേറ്റ് ഇട്ടു. വീട്ടുകാർ ഓക്കെ പറഞ്ഞു. അങ്ങനെയാണ് എന്നെ അറിയാവുന്ന ഒരാൾ എന്നോട് സമീപിക്കുകയും ഞാനവിടെ പോയി നോക്കുകയും ചെയ്തപ്പോൾ ശാസ്ത്രത്തിനനുസരിച്ചാണ് ആ വീട് നിർമ്മാണം നടത്തിയിരിക്കുന്നത്, വിരുദ്ധമായിട്ടല്ല.
അപ്പോൾ ഞാൻ പറഞ്ഞ ഒരു കാര്യം പറഞ്ഞാൽ, എൻ്റെ അനുഭവത്തിൽ നിന്നുള്ള കാര്യം പറയുന്നത്, ഇത് നിങ്ങൾ കേൾക്കേണ്ടതാണ്, നിങ്ങളത് ശ്രദ്ധിക്കേണ്ടതാണ്. ഇത് കേട്ടിട്ട് നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ മതി നിങ്ങളുടെ വീട്ടിൽ. അതായത് ശാസ്ത്രവിധി പ്രകാരം നിർമ്മാണം ചെയ്തിരിക്കുന്ന ഒരു വീട്ടിൽ സ്വസ്ഥതയോടും സമാധാനത്തോടും കിടക്കി നിങ്ങൾക്ക് അവിടെ ജീവിക്കാൻ പറ്റുന്നില്ല എങ്കിൽ ദൈവീകത, ദൈവാധീനം ചിന്തിക്കണം. അതായത് എന്തുകൊണ്ടാണത് പറ്റാത്തത്? അവിടെയാണ് നമ്മൾ ദൈവാധീനത ചിന്തിക്കുമ്പോൾ മനസ്സിലാക്കുന്നത് ഏതെങ്കിലും തരത്തിലുള്ള ദോഷങ്ങളുണ്ടാവും. വസ്തുവിനായിരിക്കാം, ശത്രുദോഷമായിരിക്കാം. ഈ ശത്രുദോഷം നിസ്സാരമല്ല, ഭയങ്കര ഡേഞ്ചറാണ്, നശിപ്പിക്കും. അത് രോഗമായി വരും, തൊഴിൽ തടസ്സം, വിവാഹ തടസ്സം, അങ്ങനെ പല തരത്തിലാണ്. സ്വസ്ഥത ഉണ്ടാവില്ല, വീടിനകത്ത് കലഹമായിരിക്കും, അനാവശ്യ കാര്യങ്ങൾ കലഹം. ആരും കലഹമൊന്നും പുറത്ത് പറയില്ല, ഒരുമാതിരിപ്പെട്ട ആൾക്കാരൊന്നും കലഹം പുറത്ത് പറയില്ല, കലഹം കേൾപ്പിക്കുകയില്ല. നമ്മളൊക്കെ നോക്കുമ്പോഴത്തേക്ക് നല്ല സുഖ സൗകര്യങ്ങളോട് കാറിൽ പോകുന്നു വരുന്നു, അതൊക്കെ നമുക്ക് തോന്നലാണ്, ആരും അംഗീകരിക്കില്ല. അപ്പം ഞാനത് പറഞ്ഞു, ഇവിടുത്തെ പ്രശ്നമെന്ന് പറയുന്നത് ഈ ഭൂമിയുടെ അവകാശികൾ എന്ന് പറയുന്ന, അതായത് ഞാൻ ആ വീട്ടുകാരോട് ചോദിച്ചത്, ഈ വസ്തു നിങ്ങൾ വില കൊടുത്ത് വാങ്ങിയതാണോ അതോ നിങ്ങൾക്ക് പാരമ്പര്യമായിട്ട് കിട്ടിയതാണോ? ആ വില കൊടുത്ത് വാങ്ങിയതാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇതിൻ്റെ അധികാരികൾ ദുർമരണപ്പെട്ടു പോയ ആൾക്കാരാണ്, അവരുടെ ആത്മാക്കളുടെ ഒരു സാന്നിധ്യവും അവരുടെ ശല്യമാണ് നിങ്ങൾക്ക് ഇവിടെ ഉള്ളത്. അപ്പോൾ നിങ്ങൾക്കിവിടെ ജീവിക്കാൻ നിങ്ങൾക്കൊണ്ട് പറ്റത്തില്ല, നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവും എന്ന് പറഞ്ഞിട്ട് ഞാൻ പറയുന്നതിൻ്റെ വിശ്വാസ്യത അവർക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യമായിട്ടാണ് ആ നാട്ടിൽ പോകുന്നത്. അപ്പോൾ ആ എൻ്റെ സ്ഥലത്തുനിന്ന് ഒരുപാട് ദൂരെയാണ്. അപ്പം ഞാൻ അവിടെ ചെല്ലുന്ന സമയത്ത് ഞാൻ പറയുന്ന വാക്കുകളിൽ അവർക്കൊരു വിശ്വാസം ഉണ്ടാവുന്നതിന് വേണ്ടിയിട്ട് അവിടെയുള്ള ക്ഷേത്രങ്ങൾ ഞാൻ പറഞ്ഞു. ഈ ഓരോ ദിക്കുകളിൽ ഇതാത് ക്ഷേത്രങ്ങളിൽ ഇതാ ശക്തികൾ ഇരിപ്പുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെയൊക്കെ വിശ്വാസപരമായിട്ട് ഞാനെല്ലാം പറഞ്ഞു. പക്ഷെ അവർ അത് ഒരു പരിധിവരെ അവർക്കൊരു വിശ്വാസമായില്ല. ഞാൻ അവരുടെ മകനോട് യാത്ര ചെയ്യരുതെന്ന് പറഞ്ഞു. അതായത് മൂന്ന് ദിവസത്തേക്ക് യാത്ര ചെയ്ത് വാഹനാപകടം ഉണ്ടാവുമെന്ന് പറഞ്ഞു, ബൈക്ക് ആക്സിഡൻറ്റ്. പക്ഷേ അത് അവർ കേട്ടില്ല. ഉണ്ടായി, മൂന്ന് ദിവസത്തിന് ആക്സിഡൻ്റ് ഉണ്ടായി, വളരെ മാരകമായ ആക്സിഡൻ്റ് ആയിരുന്നു. ഇത് ഞാൻ പറയുന്നതിൻ്റെ കാരണം എന്നറിയാമോ? നമ്മൾ നമുക്ക് വേണമെങ്കിൽ പരിഹസിക്കാം, വിമർശിക്കാം, പക്ഷെ അത് അനുഭവത്തിൽ വരണം, ജീവിത അനുഭവത്തിൽ വരണം, അപ്പോഴേ നമ്മൾ പഠിക്കുകയുള്ളൂ. അപ്പോൾ ഇത് അതിന് ശേഷമാണ് അവർ അതിനുള്ള കർമ്മങ്ങൾ ചെയ്ത് ആ ആത്മാക്കളെ ആവാഹിച്ച് അതിനെ ഒഴിവാക്കിയെടുത്തതിന് ശേഷമാണ് അവർ ജീവിക്കാൻ അവർക്ക് പറ്റിയത്, അവർക്ക് സമാധാനം കിട്ടിയത്. അങ്ങനെ ഒത്തിരി അനുഭവങ്ങൾ എന്നിലുണ്ട്. ഞാൻ ആ അനുഭവത്തിന്റെ വെളിച്ചതാണ് പറയുന്നത്. വാസ്തുശാസ്ത്രം എന്ന് പറയുന്നത് ഈ പ്രകൃതിയാണ്. അത് നിങ്ങൾക്ക് അറിയണമെങ്കിൽ ഏതെങ്കിലും പുസ്തകം മേടിച്ച് വായിക്കരുത്. മനുഷ്യാലയ ചന്ദ്രിക എന്ന് പറയുന്ന പുസ്തകം തന്നെ വാങ്ങി നിങ്ങൾ വായിച്ച് നോക്കുക. അതിൻ്റെ മലയാളം പതിപ്പ് കിട്ടും. അതിലെഴുതിയിരിക്കുന്ന കൃത്യമായിട്ടും ഈ പ്രകൃതിയാണ് എഴുതിയിരിക്കുന്നത്, ആ പ്രകൃതിയിലുള്ള കാര്യങ്ങൾ എഴുതിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വീട് നിർമ്മാണം ഇതിപ്പം എല്ലാം ഈ ദോഷം എന്ന് പറയില്ല. ഗൃഹനിർമ്മാണത്തിൽ ആ അപാകത ഉണ്ടാവും. അങ്ങനെ അപാകത വരുമ്പോഴത്തേക്കും നമ്മൾക്ക് ഈ കുട്ടികൾ, വളർന്നു വരുന്ന കുട്ടികൾക്ക് സ്വഭാവ വൈകൃതം ഉണ്ടാവുന്നത്, അനുസരണയില്ലായ്മ ഉണ്ടാവുന്നത്, പല പല കാര്യങ്ങളാണ്. ഇപ്പോൾ നമ്മുടെ പ്രപഞ്ചത്തിൽ കുറേ നീചശക്തികളുണ്ട്. അത് മനുഷ്യരിൽ ഭയങ്കരമായിട്ട് വ്യാപിക്കുന്നുണ്ട്. ente arivukal ഇനിയും ഞാൻ തുടരുന്നതായിരിക്കും. ചെറിയ ചെറിയ അറിവുകൾ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരും. അത് നിങ്ങൾക്ക് കേട്ട് നിങ്ങൾക്കത് ഉപകാരപ്പെടുകയാണെങ്കിൽ അത് നിങ്ങൾ മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുക, മനസ്സിലാക്കി കൊടുക്കുക. ഇത് കേട്ടിട്ട് നിങ്ങൾ നിങ്ങളുടെ വീടോ അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലുണ്ടായ സംഭവങ്ങളോ ഒന്ന് പരിശോധിക്കുക. ശാസ്ത്രവിധി പ്രകാരം ഇനി ഒരു ഇനി ഒരു ചോദ്യം, ഇപ്പോൾ ഇത് കേട്ടുകൊണ്ടിരിക്കുന്നവരുടെ മനസ്സിലുണ്ടായൊരു ചോദ്യം ഞാൻ പറയാം. ഞാൻ പറയുന്നത് സത്യമാണോ ഇല്ലയോ എന്ന് എങ്ങനെ അറിയാൻ പറ്റും? ഈ പറയുന്ന ശാസ്ത്രം സത്യമാണോ അല്ലയോ എന്നറിയാൻ പറ്റും എന്ന് പറയുന്നത് എൻ്റെ അനുഭവങ്ങളാണ്. അതായത് ഞാൻ സഞ്ചരിച്ച് ഓരോ സ്ഥലങ്ങളിൽ പോയി അതിനെക്കുറിച്ച് ഭയങ്കരമായിട്ട് ഞാൻ പഠിച്ചിട്ടുണ്ട്. ഈ ശാസ്ത്രബുദ്ധി പ്രകാരം നിർമ്മാണം നടത്തിയിരിക്കുന്ന മനുഷ്യാലയ ചന്ദ്രിക എന്ന് പറയുന്നത് അതിൽ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത് കൃത്യമായിട്ടും. അപ്പോൾ അത് ഞാൻ ഫോളോ ചെയ്ത് നോക്കിയപ്പം അത് വാസ്തവമാണെന്ന് തോന്നി. അതാണ് എൻ്റെ തെളിവുകളെന്ന് പറയുന്നത്. അത് ഞാൻ നിർമ്മിച്ച പുതിയ നിയമങ്ങളല്ല ഇത്. പക്ഷെ അതിനെ വളച്ചൊടിക്കുന്നുണ്ട് നമ്മുടെ സമൂഹത്തിൽ ഒത്തിരി പേര്. മനുഷ്യാലയ ചന്ദ്രികയല്ല, ഒത്തിരി പേര് അവരാണ് സ്വന്തമായിട്ട് വാസ്തുശാസ്ത്രം ഉണ്ടാക്കിയെന്നും അവരാണ് എഴുതിയെന്നും പറഞ്ഞ് വളച്ചൊടിക്കുന്നുണ്ട്.
അതിന് അത് ആ ശാസ്ത്രത്തിനെ പറ്റി പറഞ്ഞ് മനുഷ്യനെ ഭയപ്പെടുത്തുന്നുണ്ട്. ഒന്നുമില്ല. ഞാൻ അടുത്ത വീഡിയോയിൽ ഈ നക്ഷത്രഫലമല്ല ഞാൻ പറയുന്നത്, എന്നാൽ നക്ഷത്രഫലത്തിനോട് സാമ്യമാകുന്ന രീതിയിലുള്ള ഒരു വീഡിയോ ഞാൻ ചെയ്തു തരാം. അത് നിങ്ങൾ കേൾക്കണം. കേൾക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ അതിനകത്ത് കുറേ കുറേ നല്ലതായിട്ടുള്ള കുറേ കാര്യങ്ങൾ, ഉപയോഗമുള്ള കാര്യങ്ങൾ ഞാനതിനകത്ത് പറഞ്ഞിരുന്നുണ്ട്. അതായത് ക്ഷേത്രത്തിൽ പോകുന്നതിൻ്റെ ഗുണമെന്താണ്, കുടുംബക്ഷേത്രത്തിൽ പോകണം എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്, നിങ്ങൾക്ക് എന്ത് സൗഭാഗ്യം വേണം, അത് എപ്രകാരം പോയി ചെയ്യണം എന്നൊക്കെ ഞാൻ കൃത്യമായിട്ട് പറഞ്ഞുതരാം. അത് ചെയ്യുക. തീർച്ചയായിട്ടും നല്ലൊരു നല്ല ഒരു ശുഭകരമായ ജീവിത സാഹചര്യം ഉണ്ടാകും, പുതിയ വെളിച്ചമുണ്ടാകും. ആ വെളിച്ചത്തിനായി നിങ്ങൾ കാത്തിരിക്കുക.